ആദ്യമായിട്ടാണ് എന്നോട് ഒരു ഇനാഗ്രേഷൻ വരുമ്പം വലിയ ആർഭാടൊന്നും വേണ്ട, സിമ്പിൾ ആയിട്ട് നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ വന്നാൽ മതി. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ എല്ലാവരും പറയാ ഒരുങ്ങി വരണം എന്നുള്ളതാണ്. അപ്പൊ അവർ പറഞ്ഞു, നിങ്ങളുടെ ഐഡന്റിറ്റിയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് കൊടുക്കേണ്ടത്, അല്ലാതെ നിങ്ങൾ എങ്ങനെ ഒരുങ്ങി വരുന്നു അതല്ല, നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ ഐഡന്റിറ്റി അതാണ് ആൾക്കാരിലോട്ട് എത്തിക്കേണ്ടത്. അങ്ങനെ ഒരു ഉറച്ച ഒരു നിലപാടെടുക്കുന്ന രാജകുമാരിയോട് ഞാൻ thank you പറയാണ്.
തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഫുട്വെയർ ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം വിൻസി അലോഷ്യസ് നിർവഹിച്ചു. പോത്തൻകോട് രാജകുമാരി വെഡിംഗ് മാളിന്റെ എട്ടാമത് ആനിവേഴ്സറി സെലിബ്രേഷന്റെ ഭാഗമായിട്ടാണ് പുതിയ ഫുട്വെയർ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്.
ഭയങ്കര വില കുറവിലുള്ള, എന്നുവെച്ചാൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ റീസണബിൾ ആയിട്ടുള്ള, ഞാൻ ആ സാരി സെക്ഷൻ കണ്ടപ്പോൾ പ്രത്യേകിച്ച് ഓണം കളക്ഷൻസ് ഭയങ്കര വില കുറവിൽ, പക്ഷെ നല്ല ഡിസൈൻസ് ഉണ്ട്. നമുക്കിപ്പോ അതാണല്ലോ വേണ്ടത്, സിമ്പിൾ പക്ഷേ അഫോർഡ് ചെയ്യാൻ പറ്റണല്ലോ. അങ്ങനത്തെ ഒത്തിരി ഉണ്ട് ഇവിടെ കളക്ഷൻസ്. ഡയാലിസിസ് സെന്റർ, അതുപോലെ സൗജന്യമായിട്ട് ഡയാലിസിസ് സൗകര്യങ്ങൾ കൊടുക്കുന്നു, അതുപോലെ ആംബുലൻസ് സൗകര്യങ്ങൾ, ബ്ലഡ് എത്തിച്ചു കൊടുക്കുന്നു, ഫിസിയോതെറാപ്പി ചെയ്തു കൊടുക്കുന്നു. അപ്പം അങ്ങനെ ഒരു സമൂഹത്തിന് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യം ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നതിൽ അത് കേൾക്കുമ്പോഴും കാണുമ്പോഴും നമുക്ക് അത്രയും സന്തോഷമാണ്. നമുക്കൊരു മാതൃകയാണ്, എല്ലാവർക്കും ഒരു മാതൃകയാണ് രാജകുമാരി. ആൻഡ് ഇന്നത്തെ ഈ ഒരു ഇനാഗ്രേഷൻ, തെക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഫുട്വെയർ ഷോറൂം ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം എല്ലാവിധ ആശംസകളും. ഇനിയും ഇനിയും ഒത്തിരി ഷോറൂമുകൾ പലയിടത്തായിട്ട് രാജകുമാരിക്ക് തുടങ്ങാനും ഉള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും കൂടി ഞാൻ ആശംസിക്കുകയാണ്. എന്നെ വിളിച്ചതിൽ ഒത്തിരി സന്തോഷം. എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒത്തിരി ഓഫേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട് രാജകുമാരി. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നതിൽ തെരഞ്ഞെടുപ്പിൽ 30 പേർക്ക് ദുബായിലോട്ടും അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന 10,000 പേർക്ക് ഗൃഹോപകരണ സാധനങ്ങളും രാജകുമാരി നൽകുന്നുണ്ട്. അപ്പോൾ ഒട്ടും വൈകാതെ നിങ്ങളുടെ ഓണം കളറാക്കുക.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഫുട്വെയറുകൾ കുറഞ്ഞ നിരക്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പുതിയ ഫുട്വെയറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഉദ്ഘാടനവും ആനിവേഴ്സറി സെലിബ്രേഷനും പ്രമാണിച്ച് ഒട്ടനവധി ഓഫറുകളും സമ്മാന പെരുമഴയുമാണ് രാജകുമാരി ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും ഞെറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് 32 ഇഞ്ച് LED ടിവിയും ഓഗസ്റ്റ് 17 വരെയുള്ള പർച്ചേസിന് ഞെറുക്കെടുപ്പിലൂടെ സമ്മാനമായി ഒരു ബെഡ്റൂം സെറ്റും ഓണ പർച്ചേസിന്റെ ബമ്പർ സമ്മാനമായി 30 പേർക്ക് ദുബായ് ട്രിപ്പുമാണ് രാജകുമാരി ഒരുക്കിയിട്ടുള്ളത്. Hercules group of company chairman Abdul Latheef ആദ്യ വിൽപ്പന നിർവഹിക്കുകയും വ്യവസായിമാരായ നജീം, ലേഖ സുനന്ദകുമാർ എന്നിവർ ഏറ്റുവാങ്ങുകയും ചെയ്തു.
നല്ല പ്രൈസ് റേഞ്ചിലാണ്, നല്ല അഫോർഡബിൾ റേഞ്ചിലാണ്. എല്ലാ പ്രൈസ് റേഞ്ചിലുണ്ട്, വെറൈറ്റീസ് ഉണ്ട്, ഗുഡ് കളക്ഷൻസ്, വെറൈറ്റീസ്.
and beautiful colours. തീർച്ചയായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ടതാണ്.
പോത്തൻകോട് പഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാർ, വാർഡ് മെമ്പർ അനിതകുമാരി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി അനിൽ, രാജകുമാരി ഗ്രൂപ്പ് ഡയറക്ടർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ ഓണം ഞങ്ങളോടൊപ്പം നിങ്ങൾ ആഘോഷിക്കണം. ആ ഓണത്തിന് നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം വന്ന് ഒരു കർച്ചീപ്പ് പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് ബമ്പർ സമ്മാനമായിട്ട് ഗൃഹോപകരണങ്ങൾ, TV, fridge, washing machine, ഇങ്ങനെ നിരവധി സമ്മാനങ്ങൾ 10,000-ത്തോളം പേർക്ക് ഞങ്ങൾ സമ്മാനമായി നൽകുകയും അതിൽ നിന്ന് ബമ്പറായിട്ട് 30 പേരെ ദുബായിലേക്ക് കൊണ്ടുപോകും. ഇതിനു മുമ്പ് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് എല്ലാവരും ചാനലിൽ കൂടി കണ്ടതാണ്. ഇതിനു മുമ്പ് 30 പേരെ ദുബായി കൊണ്ടുപോയിട്ടുണ്ട്, സിംഗപ്പൂർ കൊണ്ടുപോയിട്ടുണ്ട്, മലേഷ്യ കൊണ്ടുപോയിട്ടുണ്ട്. രാജകുമാരിയെ സംബന്ധിച്ച് പറയുന്നതും അനൗൺസ് ചെയ്യുന്നതും മാതൃകാപരമായി അത് പ്രവർത്തനം നിങ്ങളെല്ലാവരെയും വിളിച്ച് കാണിച്ച് അത് കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് സംപ്രേഷണം ചെയ്യാനുള്ള അവസരവും ഉണ്ടാവും. തീർച്ചയായും ഈ ഓണം ഞങ്ങളോടൊപ്പം നിങ്ങൾ ചേരണമെന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുകയും ഈ ഓണാശംസകൾ അഡ്വാൻസായി നിങ്ങൾക്ക് നൽകുകയും ചെയ്യും.